അലൈക്കും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രണ്ടാമത്തെ ദിവസം ഇന്ന് നല്ല മഞ്ഞാണ് കേട്ടോ. മൂക്കൊക്കെ അടഞ്ഞു, നല്ല തണുപ്പുണ്ട്. എന്താ ഇന്നലെ പൊതച്ച കിടന്നിന്ന് കിടന്ന പാടെ ഉറങ്ങിയിട്ട് പെണീക്കാണ് എല്ലാവരും. അത്രക്കും മഞ്ഞാണ് ട്ടോ ഇന്ന്. ഇന്നലെ മഴ പെയ്തിട്ട് എന്താ അറിയില്ല. ആ നിന്നാട്ടെ. ആ ഡ്രസ്സൊക്കെ മാറി എല്ലാവരും റെഡി ആയിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഓന് ഞങ്ങൾ യൂട്യൂബ് ആവില്ലേ എന്താ കൊൽക്കത്തയിലാട്ടോ ഞങ്ങൾ യൂട്യൂബ് ചാനൽ നോക്കി പാട്ട് കേൾക്കണ ഞങ്ങൾ. അപ്പം നമ്മൾ സെയിം ഇന്നലത്തെ കടയിൽ തന്നെ വന്നിക്കണം കേട്ടോ. അപ്പം എന്തെങ്കിലും കഴിക്കാം.
ഇവിടെ ഓട്ടാണോ?
വലിയ പോളിംഗ് ഒന്നും നടത്തില്ല അല്ലേ? ഞാൻ ഒന്നര പൂരി, ഇന്നലെ ഞാൻ മൂന്നെണ്ണൊക്കെ തിന്നു. കടലക്കറി ഉണ്ടോ? കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ പൂരി അപ്പം ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പൂരി, പത്തിരി, കട്ടിപ്പത്തിരി, പമ്പേഴ്സ്, പിന്നെ ചുയിങ്കം. എനിക്ക് ചുയിങ്കാണ്. നിങ്ങൾക്കൊക്കെ എന്താ അടുത്ത് മിഠായിയോ വേറെ മിഠായി?
ഏഴ് പൂരിയും.
മണിയാവുമ്പോൾ ഇങ്ങനെ വെയിൽ വരുന്നുള്ളൂ കേട്ടോ. ഞാൻ എട്ട് മണിക്ക് അടുക്കളയിൽ നിന്ന് വിയർത്തൊലിച്ചണ ആളാണ്. ഇവിടെ ഒമ്പത് മണിയാവുമ്പോൾ വെയിൽ വരുന്നുള്ളൂ. തണുത്ത കാറ്റാണ് ഇപ്പോൾ.
ഇനി വാങ്ങി തരട്ടോ.
ഞങ്ങള് കൂടെ പോരാൻ വേണ്ടിട്ട് കയറി കൂടിക്കണടാ. ഇത് ഞങ്ങൾ ഇന്നലെ രാത്രി പോയ ബാന്റെ ആ ഒരു സ്നേഹിതൻ്റെ കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് കരിമ്പ് ജ്യൂസ്, പിന്നെ ഇങ്ങനെ ഉപ്പിലിട്ടത് കണ്ട കുറച്ച് സാധനങ്ങളൊക്കെ, മിഠായി അങ്ങനത്തെ സാധനങ്ങൾ. ponnu കരിമ്പ് ജ്യൂസ് വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. അടിമുടി ponnu കൂട്ടന് ഇത് മതി.
ഇവർക്ക് നമ്മളെ നാട്ടിലത്തെ ചൂട് അറിയാത്തോണ്ടാ.
വണ്ടി ഞാൻ എവിടുന്നോ വാങ്ങിച്ചു കൊടുത്തിട്ട് തിരക്കും തിരക്കും.
ആയിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഉണ്ടാക്കി.
ഇല്ല, ഇനി ഇതിലേക്ക് പാത്രത്തിലൊക്കെ കരിച്ചു. അങ്ങനെ ലൈവ് കരിമ്പ് ജ്യൂസ് കേട്ടോ. പകുതി മതി എന്ന് നമ്മൾ പറഞ്ഞതാണ്. ആദ്യമായിട്ട് കുടിക്കട്ടെ. ഞാൻ എന്നോ കുടിച്ചിരുന്നു, പക്ഷെ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല.
ഇതിൽ ഇഞ്ചിന്റെ വേണ്ട വേണ്ട സ്ട്രോ വേണ്ട.
അപ്പൊ ഇതാ എല്ലാരും കുടിക്കണ്ടിട്ട് എന്താവുമോ, നമ്മളിതിനെ കൊത്തുവോന്നറിയില്ല. ടേസ്റ്റ് ഇഷ്ടമായിട്ടില്ല. ഇഞ്ചി നാരങ്ങയൊക്കെ ഒഴിച്ചിക്കണ്, ഐസ് ഇട്ടിക്കണ്, മാങ്ങ നെല്ലിക്ക കണ്ടിട്ടോ.
കവറിലാണോ?
ഏ അടിപൊളിയാട്ടോ.
എന്നാ.
നെയ്യപ്പം തിന്നുണ്ട് കേട്ടോ. മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, നെയ്യപ്പം, കരിമ്പ് ജ്യൂസ് എല്ലാം കൂടി യുദ്ധം ചെയ്ത് പുറത്തേക്ക് വരുവാവോ. മണിക്കാ കടി കയറിയിട്ടേ പതിനൊന്നേ പത്തിനാണ് അവിടുന്ന് ഇറങ്ങണത്. പതിനൊന്നേ പത്തായിട്ടോ. കൊറേ സാധനങ്ങളൊക്കെ തിന്ന അവിടുന്ന്, ഫ്രീ അല്ലേ. അപ്പൊ അങ്ങനെ ഉം
ഓനെ ഓന് വട എടുത്താൽ തന്നെ നമ്മളിത് എടുത്താലേ ഓൻ പൈസ വാങ്ങുന്നില്ല.
ആ പൈസ വാങ്ങണില്ല. അപ്പൊ നമ്മളിങ്ങനെ എല്ലാം കൂടെ എടുക്കുമ്പോ ബുദ്ധിമുട്ടല്ലേ.
മോശമല്ലേ കട ആകുമ്പോ മോശം. പെരയിൽ ചെന്നിട്ട്
എന്നാലും നമ്മളോട് കഴിയണതൊക്കെ എടുത്താണ്. ഇനിയിപ്പൊ അടുത്ത ഇത് എന്താ നോക്കട്ടെ.
ഇനിയപ്പോളേ അതിൻ്റെ അകത്ത് ഇങ്ങോട്ട് ചാടിയതാ.
പൊട്ടിട്ടാ ബസ്സുമ്മ തട്ടിയിട്ട് ഈ കേസ് ബസ് നിർത്തിയിട്ട് വെച്ചത് നമ്മളാണ് ഇടിച്ചിട്ടുള്ളത്. ഇടിച്ചൊക്കെയല്ല, ചാരി പോന്നപ്പോ സംഭവം എന്തായതാ.
അതാ
ആവശ്യം ഞങ്ങളിതാ ഇതേ സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടേട്ടാ കാണാൻ ഇറങ്ങിന്ന്. ഓല് രണ്ടാളും പോയിട്ടുണ്ട്. അന്നിങ്ങനെ അതിൻ്റെ ഉള്ളിൽ പോയിട്ടൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഫുൾ ബാക്ക് ബാക്ക് ഫുള്ളി നമ്മുടെ ഇതാട്ടോ. നിങ്ങൾക്ക് നല്ല
ഹണി മ്യൂസിയം ഉണ്ടല്ലോ ഇവിടെ, അത് കാണാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. കണ്ടോ, തോട്ടത്തിൽ കയറിയിട്ട് കാലിന് അട്ട കടിച്ചിട്ടുണ്ട് കേട്ടോ. ചോരയാണ് ആ ചെരുപ്പിലൊക്കെ. ഞാൻ കഴുകിയിരുന്നു, പിന്നെ അത് പോയിട്ടില്ല, വരുന്നുണ്ട്. അപ്പം തേയിലത്തോട്ടത്തിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചോണ്ട് അട്ട ഉണ്ടാവും. അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ. ഇവിടെ നമ്മൾ ഊഞ്ഞാലാട്ടിട്ട് പോലെ കവിമല് പൊന്നിൻ്റെ അടുത്തുണ്ടായിട്ടോ. ഇറക്കണേ നിങ്ങൾ ഇരിക്കണോണ്ട് പൊട്ടിച്ചാടുമ്പോ അവിടെ പോയിക്കണ്. ഞാൻ പത്രക്കാനുണ്ടോ. ഞങ്ങളേ നല്ല ഇതിലാട്ടിയായിട്ട് എൻ്റെ അല്ലു ഇരിക്കണുണ്ടോ, ഒക്കെ ഒരു പേടിയില്ല, എനിക്ക് ഭയങ്കര പേടി. കണ്ടോ, നല്ല ഇതിലാട്ടുണ്ട്, നല്ല കാറ്റ്, നല്ല സുഖം. നേരെ ഒരു മണിയാവാനായിന്. ഈ ഗാർഡനിലെ ഇതാട്ടത് നഴ്സറിയാണ് കേട്ടോ. പലതരം വെറൈറ്റി ഇതൊക്കെ ഉണ്ട് ഇവിടെ. കുറേ നമ്മളെ വീട്ടിലവിടെ നാട്ടിലൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഫ്ലവർ ഉണ്ടോ, ഇതിൻ്റെ ചെടി ഉണ്ടോ, ഒരു കൈതയുടെ നമ്മുടെ ആ ഒരു ഇല വലുതായ പോലല്ലേ.
ഫുള്ള് ചെടികളാണ് കേട്ടോ. പല കറ്റർവായ കണ്ടോ, അത് മറ്റേ കറ്റർവായാണ്, നമ്മൾ ആ കട്ടപ്പച്ചയല്ല, ഒരു വെള്ള തണ്ട്. ആ നടക്കി ഇതാ ഇതിൻ്റെ പുറത്ത് കിടന്നു. ഇനി ഫുഡ് കഴിക്കണ സമയം ഒന്നര ആയിട്ടുണ്ട്. ചായ കുടിച്ച് പോന്നപ്പം ചായ കുടിച്ച സ്ഥലമാണ് കേട്ടോ.
കൊരങ്ങന്മാരിപ്പോ നല്ലോണ്ടല്ലോ ഈ സമയത്ത്, വെയിലും കൊണ്ട്
ഇവിടെ നിർത്തുന്നില്ല, ഭയങ്കര വെയിലാണ്, ഇവിടെ നിൽക്കാൻ പറ്റൂല.
ഇവിടുന്നാണ് താഴത്തേക്ക് എടുത്തോ, നല്ല വ്യൂ.
തറ എന്ത് കൊങ്ങ ചൊരക്കിറങ്ങി തുഷാരഗിരി
വനിതാ മെസ്സി ഉണ്ടടി.
അയ്യാ വേണ്ട വേണ്ട,
തുഷാരഗിരി വാട്ടർഫോൾസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആണാ?
എന്ത് ചോറ് കഴിച്ചിട്ടില്ല.
അവിടെ ചോറൊന്നുമില്ല.
സമയം രണ്ട് എത്ര സമയം?
ചപ്പാത്തി പത്തിരി.
ചിട്ടിലി
ഒന്നേ അമ്പത്തേഴ് കേട്ടോ, അത്ര ആയിട്ടുള്ളൂ. ഇനിയിപ്പൊ ചോറ് കിട്ടുമോ എന്തോ അറിയില്ല.
ഇങ്ങോട്ട് വാ, ഞാൻ ഐഡിയ പറഞ്ഞു ഐഡിയ പറഞ്ഞു.
ഇത് കണ്ടോ, നല്ലൊരു അടിപൊളി, എന്തൊരു ഉയരത്തിലാണ് ആ മല കിടക്കണ.
വയനാ വയനാടിന്റെ ഒക്കെ വയനാ
നല്ല വ്യൂ ആട്ടോ. ഇവിടുന്ന് അങ്ങനെ നോക്കിയാൽ ഫുൾ മലയാണ്. ഈ കുട്ടികളെ ഒച്ചോണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കുന്നുണ്ടാവും. അവിടെ നിർത്തിയിട്ട് കാണണം, അപ്പൊ അതിനുള്ള മൂഡില്ല കേട്ടാ.
വയനാട്
അടങ്ങി
ആരും അങ്ങനെ ഇല്ല, വാഹനങ്ങളൊക്കെ കുറവാണ്, വെള്ളമില്ല തോന്നുന്നുണ്ട്.
അടങ്ങിക്ക് നമ്മളെത്തിട്ടോ.
വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് വെള്ളം ഇല്ല അത്ര, കുറവാണത്രേ. ഭയങ്കര ചൂടുമാണ്, വെള്ളം കുറവ്, പാറയല്ലേ. അപ്പൊ കുട്ടികളെയും കൊണ്ട് ഇറക്കാനും വലിയ ഇതാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അപ്പൊ പിന്നെ അങ്ങനെ ഞങ്ങൾ പോന്ന്.
എന്തിനാ പെണ്ണുങ്ങൾ ഇതിൽ കൂടി പിടിച്ചെന്നാണ്
ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. സാമ്പാർ, മീൻകറി, ആദ്യക്കുട്ടൻ്റെ ഐസ് ഐസ്ക്രീം. അല്ലോ എണീറ്റാ, ഓള ഉറങ്ങി എണീറ്റാ. ഔ ഔ ഔ ഔ മഞ്ചി പതുമ. എന്നാ വൈക്ക് നമുക്കേ വഴി തെറ്റിട്ടോ.
അണ്ണാച്ചിയാൾ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു, കാട്ടുവാസിയാള് കാടിന്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കുക,
ആ എന്നിട്ടേ ഇവിടെ ആദിവാസി കോളനി ഒരു കാടാണേ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വഴി തെറ്റി പോന്ന് ആ ഒരു റോട്ടിൽ കയറിയതല്ലേ നമ്മള്, ആകെ തെറ്റി.
അങ്ങനെ ഇരിക്കുന്നുണ്ട്.
പക്ഷെ ഇവിടെ പോയാ പിന്നെ നമ്മളെ മെയിൻ റോഡ് എത്തുമെന്ന് പറഞ്ഞിട്ടോ. നോക്കട്ടെ.
അയാൾക്കറിയാം,
ഏ
അതിനറിയാവൂ.
ആ സമയമൊക്കെ പറഞ്ഞു അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത്ര സമയം ഇതിലെ പോവാൻ പറ്റൂ. ഇവിടെ എത്തുമ്പോ ദാ വീടൊക്കെ ഉണ്ട്. നാട്ടിലെ ഇരുപത്തഞ്ചുള്ളൂ കേട്ടോ. ഇവിടെ നമ്മളിവിടെ എത്തി എടവണ്ണക്കുള്ള റോഡിന് കയറിയപ്പോത്തിന് മുപ്പത്തിനാല്, അൻപത് ഡിഗ്രി കൂടുതൽ നമ്മളവിടെ. ഞായറാഴ്ച നാല് മണിക്ക് സ്റ്റാർട്ടാക്കി ഇവിടുന്നല്ലേ. ഇവിടെ ചപ്പാത്തി കമ്പനിയിൽ നിന്ന് പൊറോട്ട ഒക്കെ വാങ്ങിപ്പോയിട്ട് ഇപ്പം നാലേ കാലിന് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞായർ, തിങ്കൾ, ചൊവ്വ വൈകുന്നേരം.
നമ്മൾ വീടെത്താനായിട്ടുണ്ട് ഗെയ്സ്. പിന്നെ ചക്ക, മാങ്ങ, കറുമൂസ ഇതല്ലേ അതിൻ്റെ ചങ്ങായിൻ്റെ അവിടെ നിന്ന് ചക്കയും മാങ്ങ, ചക്ക പൈക്കാനായിക്കണല്ലേ. പിന്നെ കറൂത്ത നമ്മൾ നിൽക്കുന്ന അവിടുന്ന് ആ കാക്ക പറഞ്ഞു വേണ്ട എത്ര വെച്ചിട്ട് പറിച്ചു പോയിക്കോളി, ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം പറിച്ചിട്ടുള്ളൂ കേട്ടോ, മതി എന്ന് വിചാരിച്ചു. വലുതാണ്, പക്ഷെ നല്ല ഉടയുന്ന ഇതാണ്. അപ്പോൾ അതൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബായ്.